നമസ്തേ, അമൃതം ഗമയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഏകാദശികളിൽ പരമപവിത്രമായ സ്ഥാനമാണ് സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശിക്കുള്ളത്. ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശി. കൃഷ്ണൻ സഹപാഠിയായിരുന്ന കുചേലനെ കുബേരനാക്കിയ ദിനമാണ് സ്വർഗവാതിൽ അഥവാ വൈകുണ്ഠ ഏകാദശി എന്നാണ് ഐതിഹ്യം. പുരാണ കഥകളനുസരിച്ച് ഏകാദശി ഒരു ദേവിയാണ്. ഈ ദേവി വിഷ്ണുവിൽ നിന്നും ഉത്ഭവിച്ചതാണ്. ബ്രഹ്മദേവൻ സൃഷ്ടിച്ച അസുരനാണ് താലം ജംഘൻ. അദ്ദേഹത്തിൻ്റെ മകൻ മുരനുമായി ചേർന്ന് ഇരുവരും ചന്ദ്രാവതിപുരയിലായിരുന്നു താമസം. അവർ ഇന്ദ്രലോകം ആക്രമിക്കുകയും ദേവേന്ദ്രസ്ഥാനം തട്ടിയെടുക്കുകയും ചെയ്തപ്പോൾ ദേവന്മാർ മഹാദേവനെ ശരണം പ്രാപിച്ചു. മഹാദേവനാവട്ടെ അവരെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് അയച്ചു. ദേവന്മാർ വിഷ്ണുവിനോട് സങ്കടമുണർത്തിച്ചപ്പോൾ വിഷ്ണുവിൽ നിന്ന് സുന്ദരിയും അതീവ ശക്തിശാലിയുമായ ഒരു ദേവി ഉത്ഭവിച്ചു. അന്ന് ഏകാദശി ദിവസമായതുകൊണ്ട് ദേവിക്ക് ഏകാദശി എന്ന് പേരിടുകയും ചെയ്തു. ദേവി മുരനെ നേരിടുകയും വധിക്കുകയും ചെയ്തു. വിഷ്ണുവിന് സന്തോഷമായി. എന്താണ് വരം വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ സ്വന്തം പേരിൽ ഒരു വ്രതമുണ്ടാവണം എന്നും അത് എല്ലാ വ്രതങ്ങളെക്കാളും ശ്രേഷ്ഠമായിരിക്കണമെന്നും ദേവി ആവശ്യപ്പെട്ടു. അത് അനുഷ്ഠിക്കാത്തവർക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും ദേവി ആവശ്യപ്പെട്ടു. വിഷ്ണു അത് സമ്മതിച്ചു. അങ്ങനെയാണ് ഏകാദശി വ്രതമുണ്ടായത്. വിഷ്ണുവിൽ നിന്നും ഉത്ഭവിച്ച ദേവി മുരനെ കൊന്നതുകൊണ്ട് വിഷ്ണുവിന് മുരാരി എന്ന പേരും ഉണ്ടായി. ഗുരുവായൂരിൽ സ്വർഗവാതിൽ ഏകാദശി വളരെ വിപുലമായും ഭക്തി നിർഭരവുമായാണ് അനുഷ്ഠിക്കുന്നത്. സ്വർഗവാതിൽ ഏകാദശി ദിവസം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ശ്രീകോവിലിനകത്തുള്ള ഒരു വാതിൽ സ്വർഗവാതിലായി കണക്കാക്കി പ്രത്യേക പൂജകൾ നടക്കും. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ രാത്രി നടക്കുന്ന ശീവേലിയിൽ ഭഗവാനെ ഗരുഡ വാഹനത്തിൽ ഇറക്കി എഴുന്നള്ളിക്കുന്നു. ഈ ശീവേലി കണ്ടു തൊഴുന്നത് ജന്മജന്മാന്തരങ്ങളിലെ പാപത്തിൽ നിന്ന് മോചനം നേടി വൈകുണ്ഠപ്രാപ്തി നേടുമെന്ന വിശ്വാസം. എങ്ങനെയാണ് വ്രതാനുഷ്ഠാനമെന്ന് നോക്കാം. ദശമിയിൽ ഒരിക്കൽ ഊണ് എന്നാണ് കണക്ക്. അതായത് ഒരു നേരം അരിയാഹാരം, ബാക്കി നേരങ്ങളിൽ മിതമായ പഴവർഗ്ഗങ്ങളോ മറ്റു ധാന്യങ്ങളോ കഴിക്കുക. ഏകാദശി ദിനം പൂർണ്ണമായി ഉപവസിക്കുന്നത് അത്യുത്തമം. അതിന് സാധിക്കാത്തവർ പഴവർഗ്ഗങ്ങൾ, പാല്, തുളസി തീർത്ഥം എന്നിവ മിതമായി കഴിച്ച് വ്രതമെടുക്കാവുന്നതാണ്. ദ്വാദശി രാവിലെ പാരണ സമയം ഭഗവാന് വിളക്ക് വച്ച് നിവേദ്യം സമർപ്പിച്ച് തുളസി തീർത്ഥം കുടിച്ച് വ്രതം അവസാനിപ്പിക്കണം.
ഏകാദശിയുടെ ഏറ്റവും ഉത്തമമായ സമയം ഹരിവാസര സമയമാണ്. ഇപ്രാവശ്യം ഡിസംബർ ഇരുപത്തിരണ്ട് രാത്രി ഒന്ന് പതിനൊന്ന് മുതൽ ഇരുപത്തിമൂന്നാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് പതിനൊന്ന് വരെയാണ്. ഡിസംബർ ഇരുപത്തിനാലിന് രാവിലെ ഏഴ് പതിനൊന്ന് മുതൽ ഒൻപത് പതിനഞ്ച് വരെയാണ് പാരണ സമയം. ദ്വാദശി നാളും ഒരു നേരം അരിയാഹാരം കഴിക്കുക. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മൂന്ന് ദിനവും ചിത്തശുദ്ധിയോടെ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി വ്രതമെടുക്കുക. വിശന്നു വരുന്ന പക്ഷി മൃഗാദികൾക്കും മനുഷ്യർക്കും ഒരു നേരത്തെ എങ്കിലും അന്നം കൊടുക്കുക. നരസേവ നാരായണ സേവ മാനവസേവ മാധവസേവ ഗോസേവ ഗോവിന്ദസേവ എന്ന് മറക്കരുത്. എണ്ണ തേച്ച് കുളിക്കരുത്. പകലുറക്കം പാടില്ല. പ്രഭാത സ്നാനത്തിനു ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും സാധിക്കുമെങ്കിൽ വിഷ്ണു ക്ഷേത്രം ദർശനം നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷസൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചന നടത്തുകയും ചെയ്യുക. അന്ന് മുഴുവൻ അന്യചിന്തകൾക്കൊന്നും ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് ഉത്തമം. കഴുകി വൃത്തിയാക്കിയ വസ്ത്രം ധരിക്കുക. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യുക. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം രാവിലെ മലരോ അരിയോ തുളസിയിലയോ ഇട്ട തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഇതിന് പാരണ വീടുക എന്ന് പറയും. പാരണ ചെയ്യുമ്പോൾ പ്രാർത്ഥന ചൊല്ലുക. ഭോക്ഷേഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. അല്ലയോ പുണ്ടരീകാക്ഷനായ ഭഗവാനെ, ഞാനിതാ പാരണ ചെയ്യുവാൻ പോകുന്നു. അങ്ങ് എനിക്ക് ശരണമായി ഭവിക്കണമേ. വ്രതത്തിൻ്റെ ഫലങ്ങൾ എണ്ണിയാൽ തീരാത്ത അത്രയുമുണ്ട്. കൃഷ്ണ സാന്നിധ്യം തൊട്ടനുഭവിക്കാൻ ഏറ്റവും ഉത്തമ മാർഗമാണ് ഏകാദശി വ്രതം. ഏകാദശി നാളിൽ തുളസി നുള്ളരുത്. ദശമിയിൽ തുളസി പറിച്ചു വയ്ക്കുക. ഏകാദശിയിൽ തുളസിക്ക് വെള്ളമൊഴിച്ച് പ്രസീത തുളസീദേവി പ്രസീത ഹരി ഹരിവല്ലഭേ ക്ഷീരോദ മദ മദനോദ്ഭൂതേ തുളസീ ത്വാം നമാമ്യഹം. നമ തുളസി കല്യാണി നമോ വിഷ്ണു പ്രിയശുഭേ നമോ മോക്ഷപ്രദേ ദേവി നമ സമ്പത് പ്രദായിനി. ഏകാദശി നോൽക്കുന്നതിലൂടെ ഒരു വ്യക്തിയെ മാനസികമായും ശാരീരികമായും ശുദ്ധീകരിക്കാൻ സാധിക്കും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ശരീരത്തിനും ആത്മാവിനും സമാധാനം നൽകാൻ വൈകുണ്ഠ ഏകാദശി സഹായിക്കുന്നു. നാം ചെയ്ത തെറ്റുകളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും പാപമോക്ഷം ലഭിക്കുന്നതിനും വൈകുണ്ഠ ഏകാദശി നോൽക്കുന്നത് നല്ലതാണ്. ഭഗവാൻ തൻ്റെ ഭക്തന്മാരെ എല്ലാ പാപത്തിൽ നിന്നും മോക്ഷം നൽകി അനുഗ്രഹിക്കുന്നു എന്നാണ് വിശ്വാസം. ഇതിലൂടെ ജീവിതത്തിൽ നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടുമെന്നാണ് വിശ്വാസം. ഓം നമോ ഭഗവതേ വാസുദേവായ.
എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ. ഹരേ നാരായണ ഹരേ നാരായണ, സർവം നാരായണ അർപ്പണമസ്തു.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ആധ്യാത്മിക വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അതേസമയം അറിയാൻ ബെൽ ബട്ടൺ അമർത്തുക.